നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഹുലും പ്രിയങ്കയും ഒക്കെ പലപ്പോഴും മോദി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാറുണ്ട്. പലപ്പോഴും ഈ ആഞ്ഞടിക്കൽ ചീറ്റിപ്പോകാറാണ് പതിവ്. എന്നാൽ ഇത്തവണ പ്രിയങ്ക ആഞ്ഞടിച്ചത് കൃത്യമായി കൊണ്ടു. congress അംഗങ്ങൾ കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. പക്ഷെ കൊണ്ടത് ഹിമാചലിലെ congress സർക്കാരിനാണെന്ന് മാത്രം. ലോക്സഭയിലെ തന്റെ കന്നിപ്രസംഗത്തിനിടെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രിയങ്കയ്ക്ക് അബദ്ധം പറ്റിയത്. പാർലമെന്റിലെ തന്റെ കന്നിപ്രസംഗത്തിൽ കർഷകരുടെ ദുരവസ്ഥയിൽ ഹിമാചൽ പ്രദേശിലെ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച priyanka gandhi പക്ഷെ അറിഞ്ഞില്ല അവിടെ ഭരിക്കുന്നത് congress സർക്കാരാണെന്ന്. നിങ്ങൾ ഹിമാചലിലേക്ക് നോക്കൂ, വലിയ വലിയ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കുത്തകകൾക്ക് വേണ്ടിയാണ്. ഹിമാചലിൽ ആപ്പിൾ തോട്ടങ്ങളുണ്ടായിരുന്നു, അവിടെ ചെറിയ ചെറിയ കർഷകർ ഉണ്ടായിരുന്നു, അവർ കരയുകയാണ്. ഒരു വ്യക്തിക്ക് വേണ്ടി എല്ലാം മാറ്റിമറിക്കുകയാണ്. ഇതായിരുന്നു പ്രിയങ്ക പറഞ്ഞത്. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി നിയമങ്ങൾ മെനയുന്നത് BJP സർക്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു പ്രിയങ്ക. നേതാവിന്റെ പ്രസംഗം രോമാഞ്ചത്തോടെ congress അംഗങ്ങൾ കൈയടിച്ചു പാസാക്കുകയും ചെയ്തു. സഹോദരൻ rahul gandhi തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടും ബൗദ്ധിക ആഴവും കൊണ്ട് തന്റെ ശ്രോതാക്കളെ ആകർഷിച്ച സമാന സംഭവങ്ങൾ മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതേ പാതയിൽ തന്നെയാണ് priyanka gandhi. തന്റെ സഹോദരന്റെ പാത പിന്തുടർന്ന priyanka gandhi അദാനി വിഷയത്തിൽ കേന്ദ്രത്തെ മൂലക്കിരുത്താൻ ശ്രമിച്ചു. പക്ഷേ ഹിമാചൽ പ്രദേശിലെ ആപ്പിൾ കർഷകരുടെ ദയനീയാവസ്ഥയെക്കുറിച്ച് അവർ തന്റെ പാർട്ടി സർക്കാരിനെതിരെ തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. ഇതിന്റെ വീഡിയോ BJP IT cell മേധാവി അമിത് മാളവിയാണ് പങ്കുവച്ചത്. വയനാട്ടിൽ നിന്ന് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട MP priyanka gandhi vadra ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന പ്രത്യേക സമ്മേളനത്തിൽ വെള്ളിയാഴ്ച ലോക്സഭയിൽ തന്റെ കന്നി പ്രസംഗം നടത്തി. കൂടാതെ മറ്റൊരു വാദവും ഇവർ ഉന്നയിച്ചിരുന്നു, ഇലക്ഷനും ബാലറ്റ് പേപ്പറുകൾ തിരിച്ചു വരണം, എന്നാൽ ഇലക്ഷനുകളിലെ സത്യം വെളിപ്പെടുമെന്ന്. അപ്പോൾ വയനാട്ടിലെ ഇലക്ഷനെയും സംശയിക്കണോ? എന്തായാലും ഹിമാചലിലെ സർക്കാരിനെതിരെയുള്ള പ്രിയങ്കയുടെ ആഞ്ഞടി ട്രോളായും വിമർശനമായും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒന്ന് ഷാജിമോൻ ചൂരൽമല എന്ന പ്രൊഫൈലിലെ വീഡിയോ ആണ്. പൊന്നു വയനാട്ടുകാരാ, ഇനി ഈ ആയമ്മ വയനാട്ടിലേക്ക് വരുമ്പോഴേ കൽപ്പറ്റ മാരിയമ്മൻ ക്ഷേത്രത്തിനടുത്ത് ന്യൂ ഹോട്ടലിന്റെ കുറച്ച് വലതുവശത്തായിട്ട് അങ്ങാടി മരുന്ന് കിട്ടുന്നൊരു കടയുണ്ട്. കോൺഗ്രസ്സുകാരായ സുഹൃത്തുക്കളോടാണ് കുറച്ച് വിവരം വെക്കാതെ ഗുളികയുണ്ട്, കഷായവും കിട്ടും, അത് വാങ്ങി ആ അമ്മയ്ക്ക് കൊടുക്കൂ എന്നാണ്. ഹിമാചൽ ഭരിക്കണത് congress എന്ന് വെച്ച് പ്രിയങ്കാജിക്ക് സത്യം പറയണ്ടെന്നാണോ? വയനാടിനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു, ചക്കിക്കത്ത ചങ്കരൻ എന്നിങ്ങനെയാണ് മറ്റു കമന്റുകൾ. News desk Janmabhumi.